കേരളത്തിലെ പാലസ്തീന് വേണ്ടി പൊരുതുന്നത് ഇന്ന് ആദ്യമായിട്ടൊന്നുമല്ല, പലപ്പോഴും ഉണ്ട്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ മിക്കവാറും എപ്പോഴും പാലസ്തീന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിടും. വളരെ ഡിസ്റ്റേബ് ചെയ്യുന്ന കുറേ ന്യൂസുകൾ കൊണ്ടുവന്നിടും. ഭയങ്കര സങ്കടം തോന്നും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, മതപരമായ ഒരു തോന്നലാണ് ഈ പാലസ്തീന് വേണ്ടിയിട്ട് ആളുകൾ നിൽക്കുന്നതെന്നാണ്. പക്ഷെ അതിലുപരി കുറേയധികം മനുഷ്യർ മനുഷ്യത്വപരമായ ഒരു ഇതിന് വേണ്ടിയിട്ട് അതിനകത്ത് ഇടപെടുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഈ ആ മനുഷ്യത്വം തന്നെയാണ്, മറ്റൊന്നുമല്ല. അവിടെ നടക്കുന്ന പള്ളിക്കടി അല്ലെങ്കിൽ പറമ്പിനടിയൊക്കെയാണ്. പക്ഷേ അത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ അസ്തിത്വം നഷ്ടപ്പെടുന്ന രീതിയിൽ അവരുടെ വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയായാലും എൻ്റെ വീട് സംരക്ഷിക്കണം എന്നുള്ള തോന്നലിൽ അതിനെതിരെ പൊരുതുകയല്ല, വേറെ നിവൃത്തി ഉണ്ടാകത്തില്ല. നിസ്സഹായരായ ഒരു പറ്റം ആൾക്കാരാണ് പാലസ്തീനികളെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നടക്കുന്ന ഈ വംശീയ തർക്കങ്ങൾ അതൊക്കെ കണ്ടാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇപ്പോൾ ഇന്ന് റീസെൻ്റ്ലി കണ്ണൂർ നടന്ന ഒരു വിഷയം, അത് നമുക്ക് വാർത്തയൊന്ന് കേൾക്കാം.
വിശദമായി നമ്മൾ കടക്കുകയാണ്. കണ്ണൂർ മാടായിപ്പാറ ദേവസ്വം ഭൂമിയിൽ അതിക്രമിച്ചു കയറി പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് BJP രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ജനങ്ങൾക്ക് യാതൊരു ദ്രോഹവും ഉണ്ടാക്കാതെ നടത്തിയ പ്രകടനത്തിനെതിരെ കേസെടുത്തത് നിയമപരമായി നേരിടുമെന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധപൂർവ്വം അതിക്രമിച്ചു കയറി പ്രകടനം നടത്തിയെന്നാണ് പോലീസിന്റെ FIR വ്യക്തമാക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടനയിലെ പ്രവർത്തകരാണ് തിരുവോണ നാളിൽ മാടായിപ്പാറയിൽ പ്രകടനം നടത്തിയത്.
രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടി 30ഓളം പെൺകുട്ടികളെ മാടായിപ്പാറയിൽ എത്തിച്ച പഴയങ്ങാടിലെ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അതിന്റെ ബസ്, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം, വകുപ്പ് തല അന്വേഷണം വേണം എന്നുകൂടി BJP ആവശ്യപ്പെടുകയാണ്. പോലീസ് നിസ്സാര വകുപ്പ് ചുമത്തി ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. പോലീസിന്റെ ഭാഗത്ത് ശക്തമായ നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ ഇതിനെതിരെ BJP ശക്തമായ പ്രക്ഷോഭം നടത്തും എന്നുകൂടി ഈ അവസരം മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു.
ഇതാണ് ഇക്കാര്യത്തിൽ BJPയുടെ നിലപാട്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ രാഷ്ട്രീയ വിവാദമാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇതിൽ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ
ആ നിർത്ത് ചാണകമേ, ഒരു ചോദ്യം. അവർക്ക് സ്വാതന്ത്ര്യമല്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ. അവരുടെ സമുദായത്തിൽപ്പെട്ട ഒരു പറ്റം ആൾക്കാരാണ് പാലസ്തീനിലുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് അവർ ഒരു മുദ്രാവാക്യം വിളിച്ച ഉടനെ നിനക്ക് രാജ്യദ്രോഹ കുറ്റം, അവർ ഇന്ത്യക്കെതിരെയാണോ മുദ്രാവാക്യം വിളിച്ചത്? എന്ത് തോന്നിവാസമാണ് ഈ വട്ടം ഭ്രാന്തൻ ഇരുന്നു കൊണ്ട് പറയുന്നത്? എന്താ രാജ്യദ്രോഹ കുറ്റം? രാജ്യത്തിന് എഗൻസ്റ്റ് ആയിട്ട് പെരുമാറുകയോ രാജ്യത്തിന്റെ പൗരന്മാരെ തല്ലുകയോ തർക്കിക്കുകയോ അവരെ ഒറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുന്നതിനാണ് രാജ്യദ്രോഹ കുറ്റമെന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നീയൊക്കെയാണല്ലോ ആദ്യത്തെ രാജ്യദ്രോഹികൾ. സംഘിവാണമേ, എന്ത് വർത്തമാനമാടാ പറയുന്നേ? അതെങ്ങനെയാണ് രാജ്യദ്രോഹ കുറ്റം അവരുടെ പേർക്ക് ചുമത്തുക? മതസ്പർദ്ധ എന്ന് പറയുന്ന സാധനം അതിനകത്ത് ചുമത്താൻ ഉണ്ടാവത്തില്ല. കാരണം അവർ മതത്തിന്റെ ബേസല്ലല്ലോ പറഞ്ഞത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട രാജ്യം കാണിക്കുന്ന അനീതിയും ആക്രമണത്തിനുമെതിരെ ശബ്ദമുയർത്തുകയാണ്. അത് അവരുടെ ഒരു അവകാശമല്ലേ? അവരുടെ ഹ്യൂമൻ റൈറ്റ്സ് ആണത്. അതെങ്ങനെയാണ് അത് നമുക്ക് വിലക്കാൻ പറ്റുക? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഭരണഘടന വേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം. അവരുടെ അഭിപ്രായമാണത്, അവർക്ക് താല്പര്യമില്ല.
മനുഷ്യത്വമുള്ള ഒരു വ്യക്തിക്കും ഈ ഒരു കാര്യത്തിനെ അംഗീകരിക്കാൻ ഒക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എനിക്കതിനകത്ത് മതപരമായ ഒരു തോട്ടൊന്നുമില്ല, മനുഷ്യത്വം മാത്രമാണ്. പാലസ്തീനിലുള്ള കുട്ടികളെയും പെണ്ണുങ്ങളെയും ആക്രമിക്കുന്ന രീതിയിൽ ബോംബിടുകയും അവർ ഹോസ്പിറ്റലൈസ് ആയി ഹോസ്പിറ്റലിലെ റെസ്ക്യൂ ടീമിന് ഉൾപ്പെടെ അവര് ഇതേപോലെ ബോംബിട്ട് കൊല്ലുകയൊക്കെ ചെയ്യുമ്പോൾ ആ വൃത്തികെട്ട കൂട്ടരെ അനുകൂലിക്കാൻ ആരെ കൊണ്ട് സാധിക്കും? അത് നിങ്ങളെപ്പോലുള്ള രാജ്യദ്രോഹികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ ഇസ്രായേലുമായിട്ട് ടൈപ്പ് ആവാൻ ഇസ്രായേൽ എന്തൊരു ഇന്ത്യയുടെ കുഞ്ഞമ്മയുടെ മോളാ? അതോ ഇസ്രായേലിന് ഇനിയിപ്പോ മോയി എണ്ണം കല്യാണം എങ്ങാനും കഴിച്ചിട്ടുണ്ടോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുന്നതാ. എങ്ങനെയാണ് അത് രാജ്യദ്രോഹമാകുന്ന? എന്തെങ്കിലും അലയൻസ് ഉണ്ടോ അവരുമായിട്ട്? യാതൊരു തരത്തിലുമില്ല. മറ്റൊരു രാജ്യത്ത് നടക്കുന്ന ഒരു വിഷയത്തിനെ ചൊല്ലി അവർക്ക് അവരുടെ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് അങ്ങനെ പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അവർ അവരുടെ അഭിപ്രായമല്ലേ പറഞ്ഞത്? ഇന്ത്യ ഗോ ബാക്ക് എന്നല്ലല്ലോ പറഞ്ഞത്. ഇസ്രായേൽ എന്ന് പറയുന്ന വൃത്തികെട്ട ആ ഇതിനെതിരെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോ ഇത്ര വേദനിക്കാൻ എന്തിരിക്കുന്നു? I don't understand. കുറച്ചുകൂടെ ഉണ്ട്, കേൾക്കാം.
രാജ്യദ്രോഹ കുറ്റം ചുമത്തണമെന്ന ആവശ്യം BJP ഉന്നയിക്കുമ്പോൾ ഇതിനെ നേരിടുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന. ഇത് ബോധപൂർവമായി പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ രാജ്യത്ത് വ്യാപകമാണ്, കേരളത്തിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇത് ക്ഷേത്രഭൂമിയാണെന്ന് അറിയാതെയാണ് തങ്ങൾ കയറിയത്, അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു നീക്കവും ഉണ്ടായില്ല എന്നതാണ് അവർ പറയുന്നത്. പക്ഷേ പോലീസ് FIR വ്യക്തമാണ്, മതസ്പർദ്ധ, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി ബോധപൂർവമായ ലക്ഷ്യത്തോടു കൂടി അവിടെ അത്തരമൊരു സംഘടിച്ച പ്രകടനം നടത്തിയെന്നതാണ് അവർ ഉന്നയിക്കുന്ന ആക്ഷേപം. KV Baiju ചേരുന്നുണ്ട്. ബൈജു, ഈ നീക്കത്തിൽ BJP ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. BJP
ഇതിൽ ഏറ്റവും പ്രധാനം തിരുവോണ ദിവസമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചതെന്നാണ്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ വിഭാഗമാണ് ഈ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഇതിന്റെ 30ഓളം വനിതാ പ്രവർത്തകരാണ് ഇത്തരത്തിലൊരു വാഹനത്തിൽ, അതായത് സ്കൂൾ ബസ്സിലെത്തി വൈകിട്ട് 6 മണിയോടുകൂടി തിരുവോണ ദിവസം ഇവിടെ ഒരു പ്രതിഷേധ ഇത്തരത്തിൽ പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയത്. ഇതിൽ ഈ പ്രദേശം എന്ന് പറയുന്നത് അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ളൊരു പ്രദേശമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ള പ്രകടനങ്ങളോ മറ്റോ നടത്താൻ പാടില്ല എന്ന്. മാത്രമല്ല, ഇത് ദേവസ്വം വകുപ്പിന്റെ ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് BJP ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ നിസ്സാര
അനാവശ്യമായ സമൂഹത്തിൽ സ്പർദ്ധത വളർത്തുന്ന രീതിയിൽ രണ്ടു കൂട്ടരും കിടന്ന് തമ്മിൽ തല്ലിയിട്ട് ഒരു പ്രയോജനവുമില്ല. പാലസ്തീന് വേണ്ടിയിട്ട് മുസ്ലിംസ് കിടന്ന് ബഹളം വെച്ചിട്ടോ, രാജ്യവിരുദ്ധ പ്രവർത്തകരെന്ന് പറഞ്ഞ് മുസ്ലിമുകളെ അടിച്ചമർത്താൻ വേണ്ടി സംഘിവാണങ്ങൾ ബഹളം വെച്ചിട്ടോ ഒരു കാര്യവുമില്ല. അത് ഒരു മനുഷ്യത്വപരമായ ഒരു നീക്കമാണ്. മനുഷ്യന് ബോധമുണ്ടെങ്കിൽ, മനുഷ്യത്വമുണ്ടെങ്കിൽ പാലസ്തീൻ്റെ ഒപ്പമേ നിൽക്കുകയുള്ളൂ. അവിടുത്തെ കുട്ടികളെയും അമ്മമാരെയും പിഞ്ച് പൈതലുകളെ പോലും ബോംബിട്ട് കൊല്ലുന്ന ഒരു വൃത്തികെട്ട യുദ്ധ നീതി കൊണ്ട് നടക്കുന്ന ഇസ്രായേലിനോട് ഒരാൾക്കും പൊരുത്തപ്പെടാനൊക്കത്തില്ല. എന്തിനധികം ക്രൈസ്തവർ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പോപ്പാണ് പറഞ്ഞത് ഇയാൾ ഏറ്റവും ദുഷ്ടനാണെന്ന്. അയാൾ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അയാൾ എവിടെയെങ്കിലും ഒളിച്ചു പോയി ഇരിക്കുകയും അവരുടെ നാട്ടുകാർ ഉൾപ്പെടെ പ്രശ്നത്തിലാവുകയും ചെയ്യുന്ന സീനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചുമ്മാ ഇരിക്കുന്നവനെ പോയി ചോറിന് അവന്റെ കയ്യിരിക്കുന്ന അടി വാങ്ങിക്കുകയാണ് ഇവരുടെ സ്ഥിര പരിപാടി. അല്ലാതെ ഇപ്പൊ എന്തുവാണ്, ഇറാൻ എന്തിനാണ് ഇവരെ അടിക്കാൻ പോയത്? അപ്പൊ ഇത്തരത്തിൽ വൃത്തികെട്ട രീതിയിൽ നടക്കുന്ന ഒരു വൃത്തികെട്ട ഒരു രാജ്യത്തിന് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നതിൽ എന്താ ഇപ്പൊ തെറ്റിരിക്കുന്നത്? ഇച്ചിരി പുല സ്ഥലം കിടക്കാൻ കൊടുത്തെടുത്ത് ഇവന്മാര് കുത്തിക്കേറി അവിടെ തന്നെ പൊറുതിയായെന്ന് മാത്രമല്ല, അവിടെ ഉള്ളവരെയും കൂടെ തച്ചു കൊല്ലുന്ന രീതിയിൽ ഇവര് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ലോകരാജ്യങ്ങൾ ഇവരെ ഭയപ്പാടോടുകൂടിയല്ലേ കാണേണ്ടത്? സ്പെഷ്യലി ഇന്ത്യ. ഇന്ത്യക്കാണെങ്കിൽ അങ്ങനെ ഒരു ചരിത്രം വേറെയുണ്ട്. എന്താണ് ആ ചരിത്രം? ബ്രിട്ടീഷുകാർ ട്രേഡിനും ടൂറിസത്തിനുമാണ് ഇവിടെ വന്നത്. എന്നിട്ട് എന്തായി? അവസാനം നമ്മൾ അവർക്ക് കപ്പം കൊടുക്കുന്ന രീതിയിലേക്കായി. കപ്പം മീൻസ് നികുതി. നമ്മൾ ഇവിടെ താമസിക്കുന്നതിന് നമ്മൾ നികുതി കൊടുക്കേണ്ടത് ബ്രിട്ടീഷുകാർക്കെന്ന ടേമിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചവര്. വിഘടനവാദവും വിഘടിച്ചുള്ള ഭരണവും ആവശ്യമില്ലാത്ത നാട്ടുരാജ്യ വാഴ്ചകളും ഒക്കെയാണ് അതിന് കാരണക്കാരായത്. 800ഓളം നാട്ടുരാജ്യങ്ങളായി കിടന്ന ഈ നാടിനെ ഒറ്റ ഇന്ത്യ ആക്കിയത് അവർ തന്നെയാണ്. അത് കേമത്തരം കൊണ്ടൊന്നുമല്ല. അവർക്ക് മനസ്സിലായി യൂണിറ്റിയാണ് ശരിയായ നടപടിയെന്ന്. അവർക്കത് അന്നേ മനസ്സിലായിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യത്തില്ല. ഈ 800ഓളം നാട്ടുരാജ്യങ്ങളായി നിലനിർത്തിയിട്ട് എല്ലാവന്റെ കയ്യിൽ നിന്നും കപ്പം വാങ്ങിക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഒറ്റ ഇന്ത്യയാണെന്നും നമ്മളൊന്നാണെന്നും നമ്മൾ ഈ അധിനിവേശങ്ങൾക്കെതിരെ സംസാരിക്കണമെന്നും യുണൈറ്റഡായി നിന്ന് സംസാരിച്ചത് ഇസ്ലാമിയരാണ്. അവർക്കല്ലേ അതിന്റെ വേദന ഏറ്റവും കൂടുതൽ അറിയൂ. അധിനിവേശം പണ്ട് മുതലേ നടക്കുന്ന ഒരു വൃത്തികെട്ട കാര്യമാണ്. മറ്റുള്ളവന്റെ പറമ്പും മറ്റുള്ളവന്റെ സംഗതികളും കണ്ട് ആക്രാന്തം മുന്ത് അള്ളി കയറുന്ന ഒരു സ്വഭാവമുള്ളവർക്ക് സത്യമായിട്ടും വേണ്ട നല്ല പെടയാണ്. അതിവിടെ നടക്കുന്നുണ്ടല്ലോ. രാമേട്ടൻ ഇരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ പള്ളിപ്പറമ്പിലാണ്. ഏകദേശം അങ്ങനെ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട്. അതിനെപ്പറ്റിയൊന്നും നമ്മൾ കൂടുതൽ ഡെപ്തിലേക്ക് പറയുന്നില്ല. പക്ഷെ ഈ വിഷയത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പൊ കുറെ കുട്ടികളെയും കൊണ്ടുവന്നിട്ട് ഈ പ്രഹസനത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് എന്റെ ചോദ്യം. അനാവശ്യമായിരുന്നു, കാര്യമില്ലാത്തൊരു കാര്യം. അത് ഓണ ദിവസമൊക്കെ എന്തിനാ അപ്പൊ അതൊക്കെ കാണിക്കുന്നത്? നബിദിനത്തിന് ഇതൊക്കെയാണോ കാണിക്കുന്നത്? ഏതായാലും ഇത് കാണിച്ചത് കൊണ്ട് തെറ്റുണ്ടെന്നല്ല അതിന്റെ അർത്ഥം. അതവരുടെ മനുഷ്യ മാനവികത അല്ലെങ്കിൽ മനുഷ്യത്വപരമായ ഒരു നീക്കം. അവർക്ക് വിഷമമുണ്ടാകും, അവരുടെ കൂട്ടത്തിലുള്ള കുറെ പേരല്ലേ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അത് മതപരമായ ഒരു തോട്ടും കൂടെയാണ് അതിനകത്തുള്ളത്. എനിക്ക് മനുഷ്യത്വപരമാണ് അതിനകത്തുള്ളത്. രണ്ടാമത്, അവരറിയാതെ ദേവസ്വം വകുപ്പിന്റെ ഒരു സ്ഥലത്തേക്ക് കയറി നിന്നു. വിജനമായി കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവർ കയറി നിന്നു, അവിടെ വെച്ച് സമരം വിളിച്ചു. അത് നിങ്ങൾക്ക് കുറ്റമായിട്ടുണ്ടെങ്കിൽ ട്രസ് പാസിന് കേസെടുക്കാം. ട്രസ് പാസ് എന്ന് പറയുമ്പം അനധികൃത കയ്യേറ്റമാണ്. അവിടെ ഒരു ബോർഡെങ്കിലും വെച്ചിട്ടുണ്ട്, ഇത് ദേവസ്വം ബോർഡ് വകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ കയറിയിട്ടുണ്ടെങ്കിൽ അത് ക്രൈം തന്നെയാണ്. അങ്ങനെ ഒരു ബോർഡൊന്നും അവിടെ ഇല്ലാത്തടത്ത് അവരവിടെ കയറിയത് ക്രൈമാണെന്ന് പറയുന്ന നിന്നെയൊക്കെ എന്തോ പറയാനാ. ഇതൊക്കെ അങ്ങ് കോടതി മുറിയിലോട്ട് ചെല്ലുമ്പോൾ ജഡ്ജി എടുത്ത് ഒറ്റ ഏറങ്ങെറിയും, എടുത്തോണ്ട് പോടാ എന്നും പറയും. പിന്നെ രാജ്യദ്രോഹം. രാജ്യദ്രോഹികൾ നേരത്തെ പറഞ്ഞതുപോലെ പൗരനെ അകറ്റി നിർത്തി അപരവൽക്കരിച്ച് അവരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന വൃത്തികെട്ട ഭരണാധികാരികളെ രാജ്യദ്രോഹികളെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ BJP തന്നെയാണ് ഏറ്റവും വലിയ രാജ്യദ്രോഹികൾ. അപ്പൊ കൂടുതൽ കൊണയെ അടിച്ചിട്ട് ഇങ്ങോട്ട് തള്ളാതിരിക്കുന്നതായിരിക്കും വൃത്തി എന്നാ എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഒന്ന് പറയുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ കൊണ്ടുവന്നിട്ടിരുന്നു. അതിന്റെ കൂടെ ഒരു കാര്യവും പറഞ്ഞിരുന്നു, ഇപ്പോഴത്തെ സർക്കാർ ഇവർക്കൊപ്പമാണ്, സംഘികൾക്കൊപ്പമാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് കേസെടുത്തതെന്ന്. ഫോർ your kind information, നമ്മുടെ പോലീസ് സേനകളിൽ മെജോറിറ്റി സംഘികൾ തന്നെയാണ് ഇരിക്കുന്നത്. അതിന് ഭരണാധികാരിയായിട്ട് യാതൊരു ഇതുമില്ല. അവരറിഞ്ഞാൽ അത് തിരുത്തും. കാരണം മതേതരത്വം ഇവിടെ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പിടിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെയാണ്. അവരൊരിക്കലും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല, ചെയ്യുകയുമില്ല. നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ഇപ്പോഴും കുറേ അധികം മുസ്ലിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ശത്രുവാരും മിത്രമാരെന്ന്. അല്ലെങ്കിൽ ഇതിനകത്ത് മറ്റൊരു സെക്ഷൻ ഉണ്ടാകാം. ഒരു പക്ഷേ ഇവരെ അങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു കേസ് എടുപ്പിച്ചിട്ട് പിന്നെ അവരെ സേവ് ചെയ്യുന്നൊരു ഫോം അപ്പുറത്തുള്ളവർ കാണിച്ചാൽ അതും ശരിയാണെന്ന് പറയാം. അയ്യോ, പ്രഥമ ദൃഷ്ട്യാ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അവർ FIR ഇട്ടു. ഇവിടെ തെറി വിളിച്ചിട്ടോ തല്ലിയിട്ടോ വീട് കയറി ആക്രമിച്ചിട്ടോ കൊണ്ടുപോയി കൊടുത്ത ഒരു പെറ്റീഷൻ എടുക്കാത്ത വൃത്തികെട്ട പോലീസാണ് ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ ആടി ചാടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഭരണാധികാരികളുടെ കയ്യിരിപ്പൊന്നുമല്ല. സത്യം പറഞ്ഞാൽ സംഘി പോലീസിന്റെ ഉത്സാഹമാണ് നിങ്ങളാ കണ്ടത്.
അത്തരം സംഘി പോലീസുകളെ കാണണം, കണ്ടെത്തണം, അവരെ നീക്കി നിർത്താൻ ശ്രമിക്കണം. കാരണം രാജ്യദ്രോഹമല്ലേ? രാജ്യത്തെ ഒരു പൗരനിക്ക് ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന ഇവന്മാരാണ് രാജ്യദ്രോഹികൾ, ആ സംഘികളാണ് രാജ്യദ്രോഹികൾ. യഥാർത്ഥത്തിൽ സംഘികൾ എന്താണ് ഈ നാട്ടിന് ചെയ്യുന്നത്? വിഘടിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ വിഘടിച്ച് നിന്ന സമയത്ത് നമുക്ക് ഏർപ്പെട്ട ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് അറിയത്തില്ലേ? ഓർമ്മയില്ലേ? ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് രാജ്യം പിടിച്ചടക്കിയതിന്റെ റീസൺ എന്താണ്? നമ്മൾ വിഘടിച്ച് നിന്നിട്ടാണ്. ഒരു ഇന്ത്യ എന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഇത് വല്ലതും വരുമോ? ഇനിയും അതിൻ്റെയൊക്കെ ഒരു ഇതിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങുന്നത്. മുമ്പൊന്നും കാണാത്ത കാണാ കാഴ്ചകളായി ഇപ്പൊ രാജാക്കന്മാരെയൊക്കെ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചുകൊണ്ട് വന്ന് കുറെ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നതിന്റെ പിന്നിൽ എന്താണ്? തീർച്ചയായിട്ടും രാജഭരണം തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ അവർക്കുണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ പ്രജകളല്ല, പൗരന്മാരാണ്. പൗരാവകാശം എന്തെന്നറിയാത്ത പൗരന്മാരാണ് നമ്മളുടെ ഏറ്റവും വലിയ വീഴ്ച. നമ്മളുടെ അവകാശങ്ങൾ എന്താണെന്ന് തെറ്റായി ധരിച്ചു വെച്ചിരിക്കുന്ന കുറെ മനുഷ്യരുമുണ്ട്. പൗരന്റെ അവകാശങ്ങളിൽ പെടുന്നതാണ് ചില വിശേഷങ്ങളിലൊക്കെ പ്രതികരിക്കുക എന്നുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെയാണ് പ്രതികരണം മാത്രമല്ല, അവർക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യത്തിൽ, അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തിനെതിരെ അവർക്ക് പ്രതികരിക്കാന്നുള്ള അവകാശം അവർക്കുണ്ട്. ആ അവകാശം അവർ ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. ട്രസ്പാസിന് കേസെടുത്താൽ അറിയാതെ അവിടെ കയറിയെന്ന് എഴുതി കൊടുത്താൽ ആ കേസ് കൊടുത്ത് ചവറ്റുകൊട്ടയിലിടും. അല്ലാതെ ഇവന്മാര് സ്വപ്നം കാണുന്ന കണക്ക് ജമാഅത്ത് ഇസ്ലാമിയിലുള്ള മുഴുവൻ ആൾക്കാരെയും കണ്ടുകെട്ടി അവരെയെല്ലാം രാജ്യം കടത്തി ചുവന്ന കുത്തുകുത്തി തലയും മൊട്ടയടിച്ച് കഴുതപ്പുറത്തെത്തി നാട് കടത്തു എന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്ന അൽവാണ സംഖ്യക്ക് മൽവാണ മൽഗുരു നടുവിരൽ നമസ്കാരം എന്നല്ല എനിക്കൊന്നും പറയാനില്ല, അത്രയേ ഉള്ളൂ. ഇത്തരം വൃത്തികെട്ടവന്മാർക്ക് മുഖവിലക്ക് എടുക്കാതെ പോടാ പോയി പണി നോക്കടാ എന്ന് പറഞ്ഞിട്ട്, പോടാ പൈത്യകാര എന്ന് പറഞ്ഞിട്ട് അവനവന്റെ ജോലി നോക്കുന്നതാണ് നല്ലത്. പിന്നെ പ്രതികരണവും പ്രതിഷേധവും ഒക്കെ കൊണ്ടുവന്ന് അവർ നിൽക്കുന്നതുണ്ട്. നിങ്ങൾ ഇവിടെ പ്രതിഷേധിച്ചുകൊണ്ടൊന്നും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തിനാണ് വെറുതെ ഈ പ്രഹസനങ്ങൾക്ക് പോകുന്നത്? ഇങ്ങനെ ചെയ്തത് കൊണ്ട് ആകെയുള്ളൊരു ലാഭം എന്തെന്നറിയാം? ഇവിടെ ഉള്ളവർക്കുള്ള സ്വസ്ഥതയും കൂടെ നഷ്ടപ്പെടും. എന്തിനാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നതെന്നാണ്. പാലസ്തീൻ നിങ്ങളുടെ ആരെങ്കിലും അവിടെ കിടപ്പുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം കാണുന്നുണ്ടല്ലോ. എല്ലായിടത്തും പ്രതിഷേധങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും തർക്കം പറയുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ കുന്നായ്മയും കൊണ്ട് ഇറങ്ങുന്നത് കുത്തിക്കഴപ്പുകൊണ്ടാണ്. അത് വേണ്ടാത്ത വേലയാണ് ചെയ്യുന്നത്. അതൊരു മത സമൂഹത്തിനെ വെറുതെ ആക്രമണത്തിന് ഇട്ടുകൊടുക്കുന്നതാണ്. ഇവറ്റകൾ ഒന്നാതെ ലിംഗം തോണ്ടി വല്ല അമ്പലത്തിന്റെയോ അല്ല സോറി പള്ളിയുടെയൊക്കെ നടുക്കണ്ടം തോണ്ടിക്കൊണ്ട് നടക്കുന്ന ലിംഗം അതിനകത്ത് ഉണ്ടായില്ലേന്ന്, അതേ ഉണ്ടായിരുന്നുള്ളൂ കൊരങ്ങന്മാര്. ഇനിയിപ്പൊ ഇതും പറഞ്ഞുകൊണ്ട് തൂക്കിക്കൊണ്ട് വരും. എന്തിനാണ് ഇതിനൊക്കെ പോയി ചാടി കൊടുക്കുന്നതെന്നുള്ളതാണ്. ഏതായാലും എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ചെയ്ത് തെറ്റെന്നൊന്നും ഞാൻ പറയത്തില്ല. പാലസ്തീനിൽ നടക്കുന്നത് മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണ്, മാനവിക വിരുദ്ധമായ കാര്യങ്ങളാണ്. ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ ഒക്കത്തില്ല. അതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഗോബാക്ക് വിളിച്ചത് കൊണ്ട് മാത്രം ഇസ്രായേലുകാർ പോകത്തില്ല. പണ്ട് അങ്ങാണ്ട് ആരാ പറഞ്ഞ കണക്ക് ഒരു പച്ചാളത്തിരുന്ന് പച്ചത്തവള കരഞ്ഞ അമേരിക്കനിക്ക് എന്ത് അല്ലെങ്കിൽ ബ്രിട്ടനിക്ക് എന്തെന്ന് ചോദിച്ച കണക്കുള്ള ചോദ്യമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. പിന്നെ പ്രതിഷേധം പറയാം, അതിൽ തർക്കമൊന്നുമില്ല. വല്ലവന്റെ പറമ്പിൽ പോയി പ്രതിഷേധിക്കാതെ റോട്ടിൽ നിന്ന് അങ്ങ് പ്രതിഷേധിച്ചാൽ പോരായിരുന്നു. ഈ കാര്യം പോലീസിൽ ഇൻഫർമേഷൻ കൊടുത്തിരുന്നെങ്കിൽ കേസും വരത്തില്ലായിരുന്നു. നമ്മൾ 10 പേരിൽ കൂടുതലുള്ളവർ പ്രതിഷേധ പ്രകടനത്തിന് പോകുന്നുണ്ടെങ്കിൽ അത് ഇൻഫർമേഷൻ കൊടുക്കണം. അത്തരത്തിലുള്ള ലീഗൽ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്തതിന് ശേഷം ഇറങ്ങിയാൽ പോരോ? അതോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഒളിച്ചു കിടത്താനുണ്ടോ? എന്ത് തന്നെ ആയാലും ഒരു കമ്മ്യൂണിറ്റി അവഹേളിക്കാൻ ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. എൻ്റെ വിയോജിപ്പാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിനകത്ത് സർക്കാരിന് എന്തെങ്കിലും ഉണ്ടോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് ദയവ് ചെയ്തിട്ട്.
നമ്മുടെ സംഘി പോലീസാണ് ഇവിടെ അധികമുള്ളത്. സംഘി പോലീസിന്റെ യഥാർത്ഥ മുഖം ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യക്തമാണ്. സംഘി പോലീസാണ് ഇവിടെ അധികം. അവർ ഇതുപോലെ പാർഷ്യാലിറ്റി കാണിക്കാറുണ്ട്. ആ പാർഷ്യാലിറ്റിയിലാണ് ഈ കേസെടുത്തത്. ഈ കേസ് കൊണ്ട് ആരും ആരെയും തൂക്കിയൊന്നും കൊല്ലാൻ പോകില്ല. PDPP act പ്രകാരം എന്തെങ്കിലും കേസെടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നം. അവരൊരു വസ്തുവകകളും നശിപ്പിച്ചിട്ടില്ല, ആർക്കും ഗതാഗത തടസ്സം ഏർപ്പെടുത്തിയിട്ടില്ല. ഒരു ചെറിയൊരു പ്രഹസനം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ അവിടെ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് കുറെ പെണ്ണുങ്ങൾ മുദ്രാവാക്യം വിളിച്ച് അവിടെ നിന്ന് ലവന്മാർക്ക് കടിയിളവി, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഒന്നുമില്ല. കുത്തടി കോമ. Thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് my channel. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ എന്നിൽ നിന്ന് അങ്ങ് പൂർണ്ണമായ സപ്പോർട്ടൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. 90% ഞാൻ ഇതിനകത്തുള്ളൂ, 10% എനിക്ക് വിട്ടു നിൽക്കാനാണ് ഇഷ്ടം. കാരണം പാലസ്തീനിൽ നടക്കുന്ന അന്യായത്തിനെ കുറിച്ച് ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ പറഞ്ഞതുകൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ബേസിക്കലി ഇന്ത്യ ഇസ്രായേലിന് സപ്പോർട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് മൗനം പാലിക്കുന്നതാണ് ചിലയിടങ്ങളിൽ നല്ലതെന്ന് തോന്നുന്നു. ഇന്ത്യയിലിരിക്കുന്ന ഭരണാധികാരി അദ്ദേഹം പറയണത് എന്താണോ അതിനനുസരിച്ചല്ലേ നമുക്ക് നിൽക്കാൻ പറ്റൂ. നമ്മുടെ ഭരണാധികാരി പറയണല്ലേ നമുക്ക് കേൾക്കാൻ പറ്റൂ. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ മൗനം പാലിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പാർട്ടി അവിടെ കയറുമ്പോൾ അവർ തിരിച്ചു പറയുമ്പോൾ നമുക്ക് അപ്പോഴും പറയാം. അപ്പോഴും ഇവരും കിടന്നലറും. അപ്പോഴും നമുക്ക് പ്രതിഷേധിക്കാനോ പ്രതികരിക്കാനോ ഒക്കത്തില്ല എന്നുള്ളതൊരു കോമൺ സെൻസാണ്. ബുദ്ധി ഉപയോഗിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളെ ആക്രമിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം തോന്നും. മാനവികത അത് തന്നെയാണ്, തർക്കമില്ല. പക്ഷേ എല്ലാം അങ്ങനെയുള്ള രീതിയിൽ കണ്ടുകൊണ്ട് ചുമ്മാ ആളുകളെ പ്രതിക്കൂട്ടി കയറ്റുന്ന ഇത്തരം കഴപ്പുകൾ കാണിക്കാതിരിക്കൂ എന്നുള്ളതാണ് എൻ്റെ റിക്വസ്റ്റ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ നിലനിർത്തുന്നത്. നന്ദി. തെറ്റായി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ, ആർക്കെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമായി മാപ്പും ചോദിക്കുന്നു. Thank you.